കലാകുണ്ഡലം സെക്സി ഭാമയുമായുള്ള അഭിമുഖം. അതിനുശേഷം സപ്തസുന്ദരികൾ വേദിയിൽ അരങ്ങേറുന്നതാണ്.
ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ?
അല്ല, നിങ്ങൾ ഈ ആർവലി തമ്പാനെ കാക്കയെ പോലെ കുറിച്ചുള്ള പിന്നെ നിറവുള്ളതിനെ കുറിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട്. കറുപ്പ് എനിക്ക് ഇഷ്ടമല്ല. ഏഹ് എന്തൊക്കെ ഇങ്ങനെ പറഞ്ഞത് അത് ശരിയാണോ? കാക്ക എത്ര മോശമാണ്?
അല്ല, എന്ന് വെച്ചാല് എനിക്ക് കറുപ്പ് ഇഷ്ടമല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാല് ഓനിപ്പൊ എന്റെ അടുത്ത് കളിക്കാൻ വരലില്ല.
ആ ആ
പണ്ട് വരലുണ്ട്. പണ്ട് വന്ന് ഒരുപാട് പ്രാവശ്യം ഞാൻ തന്നെയാണ് ഓനെ കളി പഠിപ്പിച്ചത്. പക്ഷെ ഓനിപ്പം വരലില്ല.
ആ ആ
അപ്പോ എനിക്ക് പിന്നെ കാക്ക എന്ന് പറഞ്ഞില്ലേ, കരീം കാക്ക, മജീദ് കാക്ക, ഇവരെല്ലാം എന്റെ പേര് കളിച്ചവരാണ്.
ആ അതെയാ?
ആ വിനു കാക്ക, ഇവരെ സൗദിയിൽ പോയിട്ട് കളിച്ച ആൾക്കാരാണ്.
ആ
ഇവരെ പോയി നമ്മളെ കൂടെ കളിച്ചാന്ന്. പിന്നെ ഞാനത് നിഷേധിക്കുന്നൊന്നുമില്ല.
ഓ, അങ്ങനെയാണ്. ആ, പിന്നെ വേറൊരു ചോദ്യമുണ്ട്. ആണുങ്ങൾ പെൺവേഷം കളിക്കുന്നത് അരോചകമാണ് പറഞ്ഞല്ലോ, അതിനെപ്പറ്റി നിങ്ങൾ പറയാനുള്ളത്?
അല്ല, ആണുങ്ങള് ഇത് വേഷം കെട്ടിക്കഴിഞ്ഞാല് ഈ വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. കാരണം എന്താ പറയാ, പെണ്ണുങ്ങൾ കെട്ടുന്ന പോലെ ആവുക.
ആവില്ല.
നാച്ചുറൽ ബ്യൂട്ടിയും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കെട്ടി വെക്കുന്നതെല്ലാം തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
ആ,
കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം പോയില്ലേ.
അല്ല, വേറൊരു ചോദ്യം കൂടി നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായി. ഈ ആണുങ്ങൾ കാലകത്തി കളിക്കുമ്പോ ഏഹ് കവച്ച് വെച്ച് കളിക്കുമ്പോ ഏഹ് അത് കാണാൻ ഭംഗിയില്ല ഏഹ് എന്ന് പറഞ്ഞല്ലോ, എന്താ അതിനെ കുറിച്ചിട്ട് അഭിപ്രായം?
അല്ല അല്ലല്ല, എന്നറിയാ, ഈ കളിക്ക് പ്രത്യേകതയുണ്ട്.
ആ ആ
അതായത് കാല് കവച്ചു വെച്ചിട്ടും മടക്കി വെച്ചിട്ടും തിരിച്ചു വെച്ചിട്ടും എല്ലാ കളിയും.
ആ ആ
ആ കളിക്കൊന്നും ഈ പറഞ്ഞ പോലെ ആണുങ്ങൾക്ക് പറ്റൂല. അത് പെണ്ണുങ്ങ തന്നെ കളിക്കേണ്ട കളിയാണ്.
അതെയാ?
മനസ്സിലായില്ല? അത് അത് ആവൂല. അത് ആണുങ്ങൾക്ക് ഒരിക്കലും കളിക്കാൻ പറ്റാത്തൊരു കളിയാണ്.
ആ, അല്ല, നിങ്ങൾ സൗന്ദര്യത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഈ ആണുങ്ങൾക്ക് സൗന്ദര്യം
ഇല്ല, വിനു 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 അങ്ങനെ എന്നോട് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചാൽ ത- പെത്ത തള്ള സഹിക്കൂല. വിനു ഇങ്ങനെ എന്തിനാ ചോദ്യങ്ങൾ ചോദിക്കുന്നത്?
അല്ല, ആണുങ്ങൾക്ക് സൗന്ദര്യം ഇല്ല പറഞ്ഞുകൊണ്ടാണ് ചോദിച്ചത്.
അല്ല, ആണുങ്ങൾക്ക് സൗന്ദര്യം ഉണ്ടല്ലോ. തൃശ്ശൂര് ഒരുപാട് ആൾക്കാർ എന്നെ പോലെ കളിച്ചിട്ടുണ്ട്.
ആ
ഏ, മണക്കാടി വിനു, മഞ്ചേഷ്, ഏകനാഥ്, ഇവരെല്ലാം മറ്റേ എന്റെ കൂടെ കളിച്ച സൗന്ദര്യത്തിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് സൗന്ദര്യം ഉണ്ടെങ്കിൽ തന്നെ ലാസ്യം, ഏ അങ്ങനെ ഒരുപാട് സൗന്ദര്യങ്ങളുണ്ട്.
ആ
വക്രകുണ്ടലം, ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഈ കളിയിൽ ഭാഗമാക്കാന്ന്.
ആ
ഈ കളികൾക്ക് പ്രത്യേകതയായിട്ട് ഇങ്ങനെ സൗന്ദര്യം ഇതിന്റെ ഭാഗമാണ്. കറുത്തടുത്ത് വിനു പോയി കളിക്കുക, ഏ പിന്നെ കറുത്തൊരു പെണ്ണിനടുത്ത് പോയിട്ട് വിനു കളിക്കുക, ഇതല്ല, വെളുപ്പിന് അതിൻ്റെതായതുണ്ട്.
അല്ല, നിങ്ങൾക്ക് അല്ല, അങ്ങനല്ല. ആ, അല്ല, നിങ്ങൾക്ക് കറുപ്പ് കറുത്ത ആൾക്കാരെ ഇഷ്ടമല്ല, പഠിക്കാൻ നിങ്ങൾക്ക് ആൾക്കാർ വരാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കളിക്കാൻ നിങ്ങൾ പിന്നെ സാഹചര്യപ്പെടുന്നുണ്ടോ കറുത്തവരെ കുറിച്ചിട്ട്?
അല്ല, എന്റെ അപ്പനെ ഒരുപാട് ആൾക്കാർ കളിച്ചിട്ടുണ്ട്.
ആ
അതായത് കറുത്ത ഒരുപാട് ആൾക്കാർ കളിച്ചിട്ടുണ്ട്.
ആ
കാങ്ങൽ രൂപേഷ്, കൊള്ളക്കായി അനി, ഏഹ് ഇങ്ങനെ കുറെ ആൾക്കാർ എന്റെ ഒപ്പം കളിച്ചിട്ടുണ്ട്.
ആ
ആ കളിച്ചവരെല്ലാം ഞാൻ നല്ലോണം കളി.
ആ
പക്ഷെ എന്നറിയാം, ഇവരാദ്യം കളിക്കും, പിന്നെ ഇവർക്ക് കളി എന്ന് പറയുന്നത് ഒരു പ്രത്യേകത, അതായത് കളി പ്രാക്ടീസ് ചെയ്യണം.
ആ
അതായത് ഒരു കളി കളി കളിച്ചിട്ട് പോയിട്ട് കാര്യമില്ല.
ആ
അതായത് ഇത് കളിച്ചോണ്ടിരിക്കണം.
ആ
ഇത് ഏത് കളിക്കും അങ്ങനെയാണല്ല, അല്ലാണ്ട് വെറുതെ ഒരു കളി കളിച്ചിട്ട് പോയിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യമൊന്നും ഉണ്ടാവില്ല.
അല്ല, ഈ കറുപ്പ് വെളുപ്പ് എന്ന് പറയാൻ കാരണം ആർ എൽ വി കുഞ്ഞിത്തമ്മാനെ പറ്റി നിങ്ങൾ പറഞ്ഞിന് എന്താണ്?
അല്ല അല്ല അതായത് അതായത് എന്നറിയാം, ഈ കളി കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം പഴയ പോലെ തന്നെ സ്വദേശിവൽക്കരണം എല്ലായിടത്തും.
ആ
ഈ സ്വദേശികളെല്ലാം കറുപ്പിയാണ്.
ആ
ഞാനിപ്പം വിദേശികളെയാണ് ചൂസ് ചെയ്യുന്നത്.
ആ
അതാണെന്നറിയാം, കംപ്ലീറ്റ് വെളുപ്പായിരിക്കും,
ആ അവർക്ക് അവർക്ക് വെളുപ്പായിരിക്കും.
അവരെല്ലാം വെളുപ്പായിരിക്കും.
ആ
എനിക്ക് ഈ കറുപ്പ് പ്രത്യേകിച്ച് അങ്ങനെ ഇഷ്ടമല്ല.
ആ അത് ഈ കറുപ്പ് മാറ്റാൻ വേറെ വഴി?
കറുപ്പ് മാറ്റാൻ വേണ്ടി ഞാൻ ഉറയിടും, അപ്പൊ പിന്നെ അത് വെളുപ്പായല്ലോ.
ആ ആ അത് വെളുപ്പാവും, ആ കാണൂല.
അപ്പൊ സാധനം കാണൂലല്ലോ, കാണൂല. അപ്പൊ പിന്നെ അത് വെളുപ്പായി.
ആ ആ ശരിയന്നെ.
പിന്നെ വിനു എന്നെ ഇങ്ങനെ ഈ ഒരുമാതിരി ടോർച്ചർ ചെയ്യുന്ന രീതിയിൽ എന്തിനാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്?
അല്ല അങ്ങനെയല്ല, ഈ കറുത്തത് വേണം വെളുത്തതെന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുന്നത്.
പിന്നെ വിനു, എനിക്ക് നാല്പത്തിനാല് വയസ്സായി വിനു. ഞാൻ നാല്പത്തിനാല് വയസ്സായിട്ട് ഇതേ കളി തന്നെ കളിക്കുന്നത്.
ആ അല്ല, ഇത്രയും കാലം കളിച്ചിട്ട് നിങ്ങൾക്ക് ഇപ്പൊ ഇങ്ങനെ തോന്നാൻ കാരണം എന്താ?
ഏ അല്ല, നാപ്പത്തിനാല് വയസ്സായിട്ട് ഇപ്പൊ എന്റെ അടുത്ത് ഓൻ വരുന്നില്ലാന്ന്. ആ
അതെയാ ഈ പ്രശ്നം. അപ്പൊ നമ്മൾ ഈ കുഞ്ഞിത്തമ്മോനായിട്ടുള്ള പ്രശ്നം തീർക്കാൻ വഴി എന്താണ്?
അല്ല, കുഞ്ഞിത്തമ്മനെ പ്രശ്നം തീർക്കാം.
ആ ആ ആ അല്ല, നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായി നേരത്തെ അല്ല, നേരത്തെ ഫസ്റ്റ് വരും, ഇപ്പൊ പുറത്തെ കളിയെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം വരും.
കുഞ്ഞിത്തമ്മ എൻ്റെ അടുത്ത് വരട്ടെ, നല്ലൊരു കളിയെ ഞാൻ കൊടുക്കാം. ഓനെ സ്ഥിരമായിട്ട് വന്നു കഴിഞ്ഞാല് വാ, അതായത് ആർ എൽ വി കുഞ്ഞിത്തമ്പാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ്?
ആ
രാത്രി ലേറ്റ് ആയിട്ട് വരുന്ന കുഞ്ഞിത്തമ്പാൻ, അതാണ് ആർ എൽ വി.
ആ ആ
രാത്രി ലേറ്റ് ആയിട്ട് വരുന്ന കുഞ്ഞിത്തമ്പാൻ. ഈ രാത്രി ലേറ്റ് ആയിട്ട് വന്ന് നമുക്ക് ഉറങ്ങണ്ടേ?
ആ ആ
എന്നെ സംബന്ധിച്ചോട്ട് ഞങ്ങൾക്ക് കുറേ ടൈം വേണം.
അതെ വേണം. അപ്പം ഇങ്ങനെ ആ
എനിക്ക് ഈ വെക്കുക പോവാന്നല്ല, കുറേ സമയം ഉണ്ടെങ്കിൽ അതിൻ്റെതായ കളിക്കൊരു സുഖം ഉണ്ടാവില്ല.
അപ്പൊ ഇങ്ങനെ
അത് ഈ കളിക്ക് ഒരുപാട് സാധനമുണ്ട്.
ആ
അത് കുണ്ടമണ്ഡലത്തിലൊരു കളിയുണ്ട്, അരമണ്ഡലത്തിലെ കളിയുണ്ട്.
ആ ആ
ഈ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക കളിയാണ്.
ഈ
അരമണ്ഡലത്തിലെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ കളിച്ചാൽ മാത്രമേ കുണ്ടമണ്ഡലത്തിൽ കേട്ടാൻ പറ്റുള്ളൂ.
അപ്പൊ ഈ ഈ ഈ അരമണ്ടത്തിന്റെ കളിയൊന്ന് കാണിച്ചു തരുമോ?
അത് കാണിച്ചു തരാലോ, അതിപ്പോ കാണിച്ചു തരാം, അത് കാണിച്ചു തരാലോ.
അങ്ങനെ ആ ആ അതെങ്ങനെയാണ്? ആ
അരമണ്ഡലത്തിലെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അരമണ്ഡലത്തിൽ ഇരുന്നങ്ങനെ കളിക്കും.
ആ ആ
അതിങ്ങനെ കളിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക സുഖമാണ്.
ആ ആ.